ഹായ്, ഇന്നത്തെ വീഡിയോയ്ക്ക് ഇൻട്രോ ഒന്നുമില്ല കേട്ടോ, നേരെ വീഡിയോയിലേക്ക് പോവുകയാണ്. ഇന്നത്തേത് ഒരു മോർണിംഗ് വ്ളോഗാണ്. രാവിലത്തെ കുറച്ച് തിരക്ക് പിടിച്ച വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഇന്ന് മക്കൾക്ക് ക്ലാസ് ഉള്ള ദിവസമായതുകൊണ്ട് ഞാൻ രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റിട്ടുണ്ട്. അപ്പോൾ അമ്മച്ചി നമസ്കരിക്കാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ ഇത് തലയാട്ടോ, ആടിൻ്റെ തലയാണത്. വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, ഐസ് പോകാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോൾ അതിൻ്റെ ഐസൊക്കെ പോയിട്ടുണ്ടായിരുന്നേ. ഞാനത് നല്ലതുപോലെ രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ടേ. അപ്പോൾ എനിക്കറിയില്ലായിരുന്നു ഇതിൻ്റെ അകത്തിന്റെ ആ ഒരു ബ്രെയിൻ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ നന്നായിട്ട് കൈയിട്ട് അത് നന്നായിട്ട് കഴുകിയപ്പം അതാണെങ്കിൽ കുറേയൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ കൂടെ ഇങ്ങനെ കലങ്ങി പോയിട്ടുണ്ടായിരുന്നേ. പിന്നെ ലാസ്റ്റാട്ടോ ഇതിനകത്ത് ആ ഒരു ബ്രെയിനും കൂടി കിടക്കുന്ന കണ്ടേ. അത് സെപ്പറേറ്റ് ആയിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ. അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുത്തു വെച്ചിട്ട് ചെയ്യാനുള്ളതൊന്നും ഇല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ നന്നായിട്ട് കുറേ പ്രാവശ്യം കഴുകിയെടുക്കുന്നുണ്ട്. എനിക്ക് ആകെപ്പാടെ ഇത്ര ഉള്ളൂ കേട്ടോ കിട്ടിയിട്ടുള്ളത്. ബാക്കിയൊക്കെ ഇങ്ങനെ വെള്ളത്തിൻ്റെ കൂടെ കലങ്ങി പോയിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് നല്ലൊരു കയ്യൊറോട്ടിയുടെ റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. പണ്ട് കാലത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടാക്കുന്നതായിരുന്നു. ഭയങ്കര അടിപൊളി ടേസ്റ്റാണ്, നല്ല തേങ്ങ ഒക്കെ ഇട്ടിട്ടുണ്ടാക്കുന്നത്. അതിൻ്റെ ആ ഒരു റെസിപ്പിയും കൂടി കാണിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഒന്ന് ഫുള്ളായിട്ട് കണ്ടു നോക്കാം കേട്ടോ. പിന്നെ ഈ ഒരു തലക്കറിയുടെ റെസിപ്പിയും കൂടി ഉണ്ട്. ഇവിടെ എല്ലാവർക്കും ഈ ഒരു തലക്കറി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല കുരുമുളകൊക്കെ ഇട്ട് വെക്കുമ്പം നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെ കേട്ടോ കൂടുതൽ നല്ലത്, പൊറോട്ടയുടെ കൂടെയും പിന്നെ വെള്ളയപ്പത്തിൻ്റെ കൂടെയൊക്കെ അടിപൊളി ടേസ്റ്റാട്ടോ. നല്ലൊരു ബ്ലാക്ക് കളറുണ്ടല്ലോ, അതിൽ അങ്ങനെ വെക്കണേ. ഒരുപാട് മുളക് പൊടിയൊന്നും ചേർക്കാതെ കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു റെസിപ്പി കാണിക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു തലക്കറി എൻ്റെ ഹസ്ബൻഡിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇതിൽ ഒരുപാട് ചെറിയ ചെറിയ എല്ലൊക്കെ കാണുമേ. അപ്പം നമ്മളിത് കഴിക്കുമ്പം സൂക്ഷിച്ച് കൂട്ടുക കേട്ടോ. പിന്നെ ഇതിൽ നന്നായിട്ട് നെയ്യുണ്ടായിരുന്നു. അപ്പം എൻ്റെ കൈയൊക്കെ നന്നായിട്ടൊന്ന് സോപ്പിട്ട് കഴുകുകയാണേ. സോപ്പിട്ട് കഴുകിയിട്ട് കൂടി ഇത് പോകുന്നില്ല കേട്ടോ. ഞാൻ നോമ്പിൻ്റെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ ദിവസം നടത്തിയപ്പം പിള്ളേരുടെ വേണ്ടാത്ത ടോയ്സൊക്കെ ഇതുപോലെ കൊണ്ടിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പൂച്ച ഇരുന്നിട്ട് ടോയ്സ് ഏതാ പൂച്ച ഏതാണെന്ന് അറിയാൻ പറ്റാത്ത ഒരവസ്ഥയാണേ. പിന്നെ രാവിലെ എല്ലാവർക്കും ചായയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. എല്ലാവരും എഴുന്നേൽക്കുന്നത് ചായയാണല്ലോ കുടിക്കുന്നത്. ഞാനിപ്പോൾ കുറേ ആയിട്ട് അങ്ങനെ ഷുഗർ പരമാവധി കുറച്ചാട്ടോ കഴിക്കുന്നത്. അങ്ങനെ നാരങ്ങ വെള്ളമോ സ്ക്വാഷോ അങ്ങനെയൊന്നും കുടിക്കാറില്ല കേട്ടോ. പിന്നെ വൈകുന്നേരത്തെ ചായ കുറേ നാളായിട്ട് അങ്ങനെ ഒഴിവാക്കിയതാണ്. പക്ഷേ രാവിലത്തെ ചായ കുടിക്കാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യറൊട്ടിയുടെ റെസിപ്പി നോക്കാം. അപ്പം മാവ് വാട്ടാൻ ആവശ്യമായിട്ട് വെള്ളം കുറച്ചെടുക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും കൂടി ഇടുന്നുണ്ട്. ഈ വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് തലേ ദിവസത്തെ പുട്ടുപൊടിയാട്ടോ, നനച്ചത് അങ്ങനെ ഫ്രിഡ്ജിലിരുന്നതാണ്. അപ്പോൾ അതും കൂടി വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അതും കൂടി ഇതിൻ്റെ കൂടെ ഇടുന്നുണ്ട്. ഇനി നന്നായിട്ട് ഒന്ന് തിളച്ച് വരുമ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് നമ്മൾ സാധാരണ പത്തിരിക്കൊക്കെ പൊടി വാട്ടത്തില്ലേ അതുപോലെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അത്രയും സമയം തന്നെ പൊടി വേവിക്കണ്ട കേട്ടോ.
ഇനി ഇത് കുഴച്ചെടുക്കണമല്ലോ. കുഴച്ചെടുക്കുമ്പോഴാണ് നല്ല സോഫ്റ്റ് ആണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വലിയൊരു പാത്രത്തിലേക്ക് ഇതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ പൊടി കുഴച്ചെടുക്കുക കേട്ടോ. പിന്നെ ഒരുപാട് ചൂട് പോവാത്തതാണ് നല്ലത്. ഒരുപാട് ചൂട് പോവുകയാണെങ്കിൽ ഭയങ്കര ഹാർഡായി പോകും കേട്ടോ. പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ചക്കക്കുരു ഒക്കെ വറ്റിച്ചത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു, അതൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ റെസിപ്പി നോക്കാം കേട്ടോ. ഒരു കുക്കറിലേക്ക് ഈ ഒരു കഴുകി വെച്ചിരിക്കുന്ന തല ഇട്ട് കൊടുത്തിട്ട് അതിലേക്ക് രണ്ട് ചെറിയ സവാളയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് സവാള ചേർക്കുകയാണെങ്കിൽ കറിക്കൊരു മധുരം ഫീൽ ചെയ്യും കേട്ടോ, വലിയൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത്യാവശ്യം എരിവൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. രാവിലെ കതക് തുറക്കുമ്പോഴേ കാണുന്ന കാഴ്ച ഇതാട്ടോ. കുറേ പൂച്ചക്കുഞ്ഞുങ്ങൾ വന്നിട്ട് ഇങ്ങനെ അതിൻ്റെ അമ്മയുടെ അടുത്ത് നിന്ന് അങ്ങനെ പാലൊക്കെ കുടിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഇതാ നമ്മുടെ കുഞ്ഞി പെണ്ണും എഴുന്നേറ്റ് വന്നിട്ടുണ്ട്.
അങ്ങോട്ട് വരുവാണോ?
ഇപ്പോൾ ഇവൾക്ക് റാഗിയൊക്കെ കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫാത്തിമ രാവിലെ തന്നെ റാഗിയൊക്കെ കഴുകി അങ്ങനെ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. പിന്നെ നമ്മൾ പേസ്റ്റാക്കി എടുത്തിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതൊക്കെ ഈ ഒരു കുക്കറിലേക്ക് അങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഇതൊക്കെ ചേർത്ത് വേവിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഒരുപാട് അങ്ങനെ അരഞ്ഞു പോവാതെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതിയേ. ഇനി ഇതിലേക്ക് പൊടികളായിട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, പെരിഞ്ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ മെയിനായിട്ട് ചേർക്കുന്നത് കുരുമുളക് കേട്ടോ. എല്ലാം ഒരു മിതത്തിൽ വേണം ചേർക്കാൻ, ഒരുപാടൊന്നും ആയി പോകരുത്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് വെള്ളം. വെള്ളം കൂടിപ്പോവരുത്, പിന്നെ പൊടികളുടെ അളവും കൂടിപ്പോവരുത്. എനിക്കാണെങ്കിൽ എല്ലാം ഒരു എന്താ കൈക്കണക്കുണ്ടല്ലോ, ഒരു ഉദ്ദേശം, നമ്മുടെ ഈ ഒരു ക്വാണ്ടിറ്റിയൊക്കെ കാണുമ്പം അതിനുള്ളൊരു ഉദ്ദേശം വെച്ചാണ് ഞാൻ ചേർക്കുന്നത്. ഫാത്തിമയുടെ അപ്പത്തിലേക്ക് വേണ്ടിയിട്ടുള്ള തേങ്ങ ഒക്കെ ചിരവി എടുക്കുകയാണ്. നമ്മുടെ നൈസ് പത്തിരി ഉണ്ടല്ലോ, അതിലും ടേസ്റ്റ് ആട്ടോ ഈ ഒരു കൈ റോട്ടിക്ക്. പണ്ടുള്ളവരാണെങ്കിൽ ഇത് കൈ കൊണ്ടായിരുന്നേ പരത്തിയെടുക്കുന്നത്. ഞാനിപ്പം പ്രസ്സിൽ വെച്ചിട്ട് ഇതൊന്ന് പ്രസ് ചെയ്തെടുക്കുക കേട്ടോ. പിന്നെ നല്ലോണം തേങ്ങ ഇടുമ്പോൾ ഇതിന് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ മാവൊക്കെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. ചൂട് നല്ലപോലെ ഒന്നും പോയിട്ടില്ല. ഒരുപാട് അങ്ങനെ ചൂട് പോകാൻ നിൽക്കുകയാണെങ്കിൽ ഇത് കുഴച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമേ. പിന്നെ നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അങ്ങനെ ആർക്കും പോകുന്നില്ല കേട്ടോ. എന്താണെന്നറിയില്ല, കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞ് വീഡിയോ ഇട്ടാലും അവർക്ക് നോട്ടിഫിക്കേഷൻ ഒന്നും വരുന്നില്ല എന്ന്. എനിക്ക് തോന്നുന്നു ഞാനിപ്പം ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണല്ലോ വീണ്ടും വീഡിയോസൊക്കെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, ചിലപ്പം അതുകൊണ്ടായിരിക്കും. ഇനി കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ വരുമായിരിക്കും കേട്ടോ. അപ്പം എന്താ പറയുക, പിന്നെ ഞങ്ങൾ കിച്ചണിൽ നിൽക്കുമ്പോൾ ഓരോരോ വിശേഷങ്ങളൊക്കെ പറഞ്ഞ കേട്ടോ അങ്ങനെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഉണ്ടല്ലോ, ഈ വീഡിയോയിലുള്ള കറക്റ്റായിട്ടുള്ള വോയിസ് അതൊക്കെ മ്യൂട്ട് ചെയ്യുന്നത്. ഇപ്പം നമ്മൾ പറയുന്നത് കഴിഞ്ഞ ദിവസം ഇട്ട വീഡിയോസിനെയൊക്കെ കുറിച്ചാട്ടോ. ആ വീഡിയോ കണ്ടായിരുന്നോ എന്നൊക്കെ ഞാൻ ഫാത്തിമയോട് ചോദിക്കുകയാണ്.
അങ്ങനെ അതൊക്കെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ഇതുപോലെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നൊക്കെ. പിന്നെ ഉണ്ടല്ലോ, നമ്മൾ ഈ ബോളാക്കി വെച്ചിട്ടുള്ള ആ ഒരു സംഭവം ഇതുപോലെ പ്രസ്സിൽ വെച്ച് നെക്കിയിട്ടാട്ടോ ചുടുന്നത്. നമ്മുടെ പ്രസ്സിന് ചെറിയൊരു കുഴപ്പമുണ്ട്, ഒരു സൈഡ് നന്നായിട്ട് പ്രസ്സാവും, ഒരു സൈഡ് ആവത്തില്ല. അപ്പോൾ അത് തിരിച്ച് വെച്ചിട്ട് ഒന്നും കൂടി പ്രസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നെ നല്ല ചൂടായ ദോശക്കല്ലിലിട്ട് ഇതുപോലത്തെ കല്ലിലിട്ട് തന്നെ ചുട്ടെടുക്കണം കേട്ടോ, അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരുന്നത്. പിന്നെ അടുപ്പിലാണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ, വിറകടുപ്പിൽ ചുട്ട് എടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമ്മുടെ ഇവിടെ വിറകടുപ്പൊന്നും ഇല്ല കേട്ടോ, അതുകൊണ്ട് നമ്മളെല്ലാം ഗ്യാസിൽ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ പിള്ളേർക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ കുറച്ച് കോവയ്ക്ക തോരൻ പെട്ടെന്നൊന്ന് തട്ടിക്കൂട്ടിയതാണ്. കോവയ്ക്ക അരിഞ്ഞതിലേക്ക് കുറച്ച് തേങ്ങായും ചെറിയ ഉള്ളിയും മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കോവയ്ക്ക തോരൻ റെഡിയാവുമേ. പിന്നെ നമ്മുടെ കുക്കറിൻ്റെ വിസിൽ പോകാനൊന്നും കാത്തിരിക്കാനുള്ള സമയമില്ലായിരുന്നു കേട്ടോ. പിള്ളേർക്ക് ബസ് വരും. ഇപ്പം ഇത് ഒരു ആറ് വിസിൽ പോയിട്ടുണ്ട്. അല്ലെങ്കിൽ വെന്തില്ലെങ്കിൽ പിന്നെ പണിയാവുമല്ലോ. അപ്പം നമ്മുടെ തലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് ഒന്ന് താളിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് ചെറിയുള്ളിയും കറിവേപ്പിലയും എടുത്തിട്ടാണ് താളിക്കുന്നത്. ചെറിയുള്ളി കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കണേ. പിന്നെ ഇത് താളിക്കുന്ന സമയത്ത് കുറച്ച് കുറച്ച് മാത്രം ഉലുവ ഉണ്ടല്ലോ, അതും കൂടി ഇട്ട് കൊടുത്തിട്ട് താളിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ ഇടയിൽ നമ്മുടെ കോവയ്ക്കാത്തോരനൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ മട്ടൻ തലക്കറിയും റെഡിയായി. ഇനി ഇത് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ വേഗത്തിൽ ചൂടാറാൻ വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. രാവിലത്തെ കാര്യങ്ങളെല്ലാം പെട്ടെന്ന് കറക്റ്റ് സമയത്ത് കറക്റ്റ് കറക്റ്റായിട്ട് ചെയ്താലേ ഉള്ളൂ കേട്ടോ. കറക്റ്റ് സമയത്ത് അവർക്ക് സ്കൂളിലേക്ക് പോകാൻ പറ്റുള്ളൂ. ഇപ്പോൾ മദ്രസയിലും എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചോറൊക്കെ റെഡിയായേ. നല്ല ചൂട് കുത്തിരി ചോറാണ്. പിന്നെ നമ്മുടെ കോവയ്ക്ക തോരനും റെഡി ആയിട്ടുണ്ട്. എല്ലാ ദിവസവും ഞാൻ കൂടുതൽ അവർക്ക് ചോറ് തന്നെയാണ് കേട്ടോ കൊടുത്തു വിടുന്നത്. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ ലഞ്ച് ബോക്സ് റെസിപ്പീസൊക്കെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഷെയർ ചെയ്യാറുമുണ്ട്. പിന്നെ നമ്മുടെ ചക്കക്കുരു പൊരിച്ചതും പിന്നെ നല്ല നാരങ്ങ അച്ചാറും ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അവർ തന്നെ ഡ്രസ്സൊക്കെ ചെയ്ത് റെഡിയായി വന്നോളും കേട്ടോ. പിന്നെ എന്താ അവർ കഴിക്കാനിരിക്കുന്നുണ്ട്. ഇനി മിന്നുവിന് വേഗത്തിൽ മുടിയൊക്കെ കെട്ടി ഒന്ന് സെറ്റാക്കി കൊടുക്കണം. അങ്ങനെ ഇതാ രണ്ടുപേരും റെഡിയായി സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ രാവിലത്തെ ഒരു മോർണിംഗ് വ്ളോഗ് എടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് തിരക്കാണെങ്കിലും ഞാൻ എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തി ഈ വീഡിയോസൊക്കെ എടുക്കും കേട്ടോ. പിള്ളേർ സ്കൂളിൽ പോകാൻ റെഡിയാവുന്നതും ബസ് കാത്ത് നിൽക്കുന്നതും ബസ്സിൽ കയറുന്നതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ദാ ബിലാലും കൂടി ആ ഒരു സമയമായപ്പോൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളെല്ലാവരും ഇവിടെ ബസ് കാത്ത് നിൽക്കുകയാണ്. ഇവർ രണ്ടാളും ഒരു സ്കൂളിലാട്ടോ പഠിക്കുന്നത്. മൂത്തയാൾ നാലാം ക്ലാസ്സിലാണ്, രണ്ടാമത്തെ ആൾ രണ്ടാം ക്ലാസ്സിലും. ഇനി മിന്നുവിന് മൂന്നാം ക്ലാസ്സിലാവുമ്പോൾ പൊന്നുവിൻ്റെ പോലത്തെ യൂണിഫോം കേട്ടോ, ഇതുപോലെ ചുരിദാറും മഫ്തയൊക്കെ ഇടേണ്ടി വരുവേ. അങ്ങനെ ഇതാ അവരുടെ ബസ് വന്നിട്ടുണ്ട്. പണ്ട് ഞാൻ പൊന്നു ചെറുതായിരിക്കുന്ന സമയത്ത് മിന്നുവിനെയും കൂട്ടി ഇതുപോലെ അവളെ ബസ്സിൽ കയറ്റാൻ കൊണ്ടുവരുമായിരുന്നു കേട്ടോ. ഇപ്പോൾ ഇവർ പോകുന്ന കാണാൻ ബിലാലും എൻ്റെ കൂടെ അങ്ങനെ വരുവേ. എല്ലാ ദിവസവും അങ്ങനെ ബസ്സിൽ വന്ന് കയറ്റി വിടാൻ സമയമൊന്നുമില്ല കേട്ടോ. ചിലപ്പോൾ എന്തെങ്കിലും തിരക്കൊക്കെ ആയിരിക്കും. മാക്സിമം ഞാൻ അങ്ങനെ കൊണ്ടുവന്ന് കയറ്റി വിടാൻ നോക്കാറുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക കേട്ടോ. നല്ല ചൂട് കൈ റോട്ടിയും തലക്കറിയും പിന്നെ കഴിഞ്ഞ ദിവസത്തെ കുറച്ച് പോട്ടിയും കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കൂടി എടുത്തിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ കുട്ടി വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു മോർണിംഗ് വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. പിന്നെ നമ്മുടെ റെസിപ്പിയൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് ഉടനെ കാണാം.